ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്നൊരു മലബാർ സ്പെഷ്യൽ dum biriyani തന്നെ ആയാലോ? പെരുന്നാളൊക്കെ അല്ലേ, അതുകൊണ്ട് പെരുന്നാളിന് നല്ലൊരു അടിപൊളി biriyani വെച്ച് നമുക്ക് ആഘോഷിക്കാം. വരൂ, നമുക്ക് ഒട്ടും വൈകാതെ തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ആദ്യമായി ഞാനൊരു ചീനച്ചട്ടി സ്റ്റൗവിൽ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. സൺഫ്ലവർ ഓയിൽ അതല്ലെങ്കിൽ നെയ്യ് ഉപയോഗിക്കണം, വെളിച്ചെണ്ണയൊന്നും ഉപയോഗിക്കരുത്. ഇത് നമുക്ക് നമ്മുടെ പിസ്ത തയ്യാറാക്കാനും കാഷ്യൂ കിസ്മിസൊക്കെ വറുത്ത് കോരാനും വേണ്ടിയാണ്. അതുകൊണ്ട് എണ്ണ ചൂടായി വന്നപ്പോൾ കാഷ്യൂ നട്ട്സ് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള അളവിൽ കാഷ്യൂ നട്ട്സും കിസ്മിസും എടുക്കാവുന്നതാണ്. കാഷ്യൂ നട്ട്സ് ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് നമുക്ക് കിസ്മിസും കൂടിയിട്ട് രണ്ടും കൂടി വറുത്ത് കോരാം. ഇത് കോരി മാറ്റിയെടുത്ത ശേഷം നമുക്ക് പിസ്ത റെഡിയാക്കണം. അതുകൊണ്ട് വളരെ തിൻ സ്ലൈസസ് ആയിട്ട് കട്ട് ചെയ്ത ഓനിയന് ഇതിലോട്ടിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ലോ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുക്കണേ, അപ്പോഴേ അവർ കറക്റ്റ് ടേസ്റ്റിൽ കിട്ടുകയുള്ളൂ. ഏകദേശം ഈ ഒരു കളറായി കഴിഞ്ഞാൽ നമുക്ക് കോരി മാറ്റാവുന്നതാണ്. കൂടുതലായി കഴിഞ്ഞാൽ കരിഞ്ഞു പോവും. ഇത് കോരി മാറ്റിയ ശേഷം ഒന്നുകൂടി കളറൊന്നുകൂടി കുറച്ചുകൂടി ക്രിസ്പായിട്ട് വരും. ഞാനൊരു 2-3 പ്രാവശ്യമായിട്ട് പിസ്ത റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് തയ്യാറാക്കാൻ തുടങ്ങാം. ഞാൻ നെയ്ച്ചോറ് പോലെ വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് വേണമെങ്കിൽ കുറേ വെള്ളത്തിൽ വെച്ചിട്ട് ഊറ്റിയെടുക്കുകയും ചെയ്യാം. നെയ്ച്ചോറ് പോലെ വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റും കൂടും, പിന്നെ പെട്ടെന്ന് റെഡിയായി കിട്ടുകയും ചെയ്യും. ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ നെയ്യും ബാക്കി സൺഫ്ലവർ ഓയിലുമാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ടൊരു കഷ്ണം സവാള സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് വാടി വരുമ്പോൾ, കളറൊന്നും മാറേണ്ടതില്ല, ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോൾ അതിലോട്ട് 3-4 ഏലക്ക ഒന്ന് കുത്തിയിട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ ഒരു വലിയ കഷ്ണം പട്ടയും ഒരു 7-8 ഗ്രാമ്പുവും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇതിലോട്ട് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ 1.5 കിലോ അരിയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 500 ml കപ്പിൽ 6 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഡയറക്റ്റായിട്ട് ഒഴിക്കാം, അല്ലെങ്കിൽ വെള്ളം തിളപ്പിച്ച് ആ വെള്ളം വേണമെങ്കിലും ഒഴിക്കാവുന്നതാണ്. തിളപ്പിച്ച വെള്ളം ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് ആ വെള്ളം തിളയ്ക്കുന്ന സമയം ലാഭമായിട്ട് കിട്ടിക്കോളും. വേറൊരു പാത്രത്തിൽ വെള്ളം മാത്രം തിളപ്പിച്ചെടുത്താൽ മതി. വെള്ളം ഇതുപോലെ ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പ് വെള്ളത്തിലൊന്ന് മുന്നിട്ട് നിൽക്കുന്ന രീതിയിൽ വേണം ചേർത്ത് കൊടുക്കാൻ. വെള്ളം നന്നായി തിളച്ച് വന്ന ശേഷം നമ്മൾ കഴുകി വെള്ളം നന്നായി വാർത്ത് വെച്ച അരി ഇതിലോട്ടിട്ട് കൊടുക്കാം. ശേഷം ഇത് അടച്ചു വെച്ച് വേവിക്കാം. നിങ്ങൾ biriyani തയ്യാറാക്കുമ്പോൾ ഇതുപോലെ സവാള വഴറ്റി വെള്ളം ഒഴിച്ച് കൊടുത്ത ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ നേരെ വേറൊരു പാത്രത്തിൽ മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അങ്ങനെയാകുമ്പോൾ ചോറും ചിക്കനും ഏകദേശം ഒരേ സമയം തന്നെ റെഡിയായിട്ട് കിട്ടിക്കോളും. ചിക്കൻ്റെ മസാല വേവുന്ന സമയം കൊണ്ട് ചോറ് റെഡിയായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ദമ്മിട്ട് വെക്കാം. ഞാനങ്ങനെയാണ് ചെയ്തത്.
റൈസ് ഇട്ട് കൊടുത്ത ശേഷം സ്വല്പം നെയ്യും മല്ലിയിലയും ഇട്ട് കൊടുത്തിട്ട് വേവിക്കാനായിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി വെള്ളം വറ്റി വരണം. ഇനി മസാല തയ്യാറാക്കുന്നതിനായിട്ട് ഒരു ചുവട് കട്ടിയുള്ള പാത്രത്തിലോട്ട് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കൂടെ നമ്മൾ നേരത്തെ ബിസ്തയൊക്കെ റെഡിയാക്കിയില്ലേ, അതിൻ്റെ ബാക്കി വന്ന ഓയിലും ഒഴിച്ചു കൊടുക്കാം. ഇതൊരു 6 സവാള സ്ലൈസ് ചെയ്തെടുത്തതാണ്. ഇത് നമുക്ക് ഇതിലോട്ടിട്ട് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വാടി കിട്ടുന്നതിനായി സ്വല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കണ്ടിന്യൂസ് ഇളക്കി കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കാം. സവാള ഏകദേശം ഒന്ന് വാടി വരുമ്പോൾ ഇതിലോട്ട് ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ചേർക്കാം. ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു വലിയ ഉടം വെളുത്തുള്ളി, ഒരു 6-7 പച്ചമുളക് ഇവ ചതച്ചെടുത്തതാണ് ഇത്. ഇനി ഇതും കൂടി ചേർത്ത് നന്നായി ഇളക്കി ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചച്ചുവ മാറി സവാള നന്നായി വാടി വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. സവാള നന്നായി വാടി കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലോട്ട് ഒരു 4-5 തക്കാളി ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചത് ചേർക്കുന്നുണ്ട്. വലിയ തക്കാളി ആണെങ്കിൽ 4 എണ്ണം മതി, മീഡിയം സൈസൊക്കെ ആണെങ്കിൽ 5 എണ്ണം എടുക്കാം. ഇനി ഇതും കൂടി ചേർത്ത് ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച ചിക്കൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. 1.5 കിലോ അരിയിലോട്ട് മിനിമം 1.5 കിലോ എങ്കിലും ചിക്കൻ ഉണ്ടാവണേ. 1.5 കിലോ മുതൽ 2 കിലോ വരെ എടുക്കാവുന്നതാണ്. ചിക്കൻ മുഴുവൻ ഇതിലോട്ട് ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ട് ഇളക്കി ഈ മസാല എല്ലായിടത്തും എത്തുന്നത് വരെ ഇളക്കി കൊടുക്കാം. ശേഷം ഇതിലോട്ടൊരു 3/4 ടീസ്പൂണിനടുത്ത് മഞ്ഞൾപ്പൊടി, ഏകദേശം അത്ര തന്നെ മല്ലിപ്പൊടി ഇവ ചേർക്കുന്നുണ്ട്. സാധാരണ ബിരിയാണിയിൽ മുളക് പൊടി ചേർക്കാറില്ല. ഇഞ്ചിയുടെയൊക്കെ എരിവും സ്വല്പം കുരുമുളക് പൊടിയും കൂടി ചേർക്കും. ഞാനിവിടെ ഒരു 1/2 ടീസ്പൂണോളം കുരുമുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇനി 1 ടീസ്പൂണിനടുത്ത് ഗരം മസാല പൊടി ചേർക്കാം. ഇനി 1 ടീസ്പൂൺ കൂടി നെയ്യും 1 ടേബിൾ സ്പൂൺ അധികം പുളിയില്ലാത്ത കട്ട തൈരും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് വേവിച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കേണ്ടതില്ല, ചിക്കൻ നല്ല വെള്ളം ഇറങ്ങിയിട്ട് വെന്ത് കിട്ടിക്കോളും. ഇനി ഒരു പിടി മല്ലിയിലയും ഒരു പിടി പുതിനയിലയും കൂടി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കണേ. ഇനി നമുക്കിതൊന്നുകൂടി ഇളക്കി കൊടുത്ത് അടച്ച് വെച്ച് വേവിക്കാം. വേവിച്ചെടുക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുതേ. ചിക്കൻ എല്ലിൽ നിന്നൊന്ന് വിട്ട് വരുന്നത് വരെ വേവിച്ചെടുക്കണം. നമ്മുടെ മറ്റേ അടുപ്പത്ത് ചോറും നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. വെന്ത് വെള്ളം നല്ല രീതിയിൽ വറ്റിയിട്ടില്ല. നമ്മളിങ്ങനെ ഇളക്കി നോക്കുമ്പോൾ സ്വല്പം വെള്ളം അതിലുണ്ട്. ഈ ഒരു പാകത്തിന് വേണം എടുക്കാൻ. നല്ല വറ്റി കഴിഞ്ഞാൽ നമ്മൾ ദം ചെയ്ത് വരുമ്പോഴേക്കും നന്നായിട്ട് വെന്ത് പോവും. ഇപ്പോൾ ഒരു 90% വേവേ ഉണ്ടാവാൻ പാടുള്ളൂ. ഇനി ഈ വെന്ത് വന്ന ചിക്കന് മുകളിലായിട്ട് നമ്മൾ വേവിച്ച് വെച്ച റൈസ് 2 ലെയറായിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം ഒരു ലെയർ ഇട്ട് കൊടുത്ത ശേഷം കുറച്ച് മല്ലിയില അരിഞ്ഞതും നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച പിസ്ത, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇവയില്ലേ, ഇവയും ചേർത്ത് കൊടുക്കാം. ഇനി സ്വല്പം ഗരം മസാല പൊടിയും നെയ്യും കൂടി തൂവി കൊടുത്ത് അടുത്ത ലെയർ ഇടാം. അടുത്ത ലെയറിന് മുകളിലായിട്ടും ഇതുപോലെ സെയിം പ്രൊസീജിയർ റിപ്പീറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് പാത്രം അടച്ചു വെക്കാം. ഈ നെയ്യും കൂടി തൂവി കൊടുത്ത ശേഷം പാത്രം അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി മുകളിലായിട്ട് അടുപ്പിനടിയിലുള്ള കനലില്ലേ, അത് കോരിയിട്ട് പാത്രത്തിന് മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. അതായത് അടുപ്പിൽ കനലൊട്ടും പാടില്ല. അടുപ്പിന് കനലുണ്ടെങ്കിൽ നമ്മുടെ ചിക്കൻ പിന്നീട് നന്നായിട്ട് കരിഞ്ഞു പോവും. അതുകൊണ്ട് താഴെയുള്ള കനൽ കോരിയിട്ട് പാത്രത്തിന് മുകളിലിട്ട് കൊടുക്കാം. പിന്നീടൊരു വെയിറ്റിനായിട്ട് നമ്മുടെ അമ്മിക്കുട്ടിയോ അല്ലെങ്കിൽ ഇടികല്ലോ എന്തെങ്കിലും വെച്ച് കൊടുക്കാം. ഇനി ഇതുപോലെ മിനിമം ഒരു 15 മിനിറ്റെങ്കിലും ദം ചെയ്തെടുക്കണേ. ഇപ്പോൾ ഏകദേശം ഒരു 15-20 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഈ വെയിറ്റ് മാറ്റി ഇതിന് മുകളിലുള്ള ഈ കരി നമുക്ക് ഒഴിവാക്കാം. നമ്മുടെ biriyani നല്ല രീതിയിൽ ദമ്മായി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാം. സെർവ് ചെയ്യുമ്പോൾ മുകളിലുള്ള വൈറ്റ് റൈസ് ഒരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. കുറച്ച് കഴിയുമ്പോൾ ഇതുപോലെ യെല്ലോ റൈസ് കാണാൻ തുടങ്ങും. ഈ ഒരു ഭാഗം നമുക്ക് ചിക്കനും കൂട്ടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ വലിയൊരു കയ്യിൽ ഉപയോഗിച്ച് തട്ടി തട്ടി ഇട്ട് കൊടുത്താൽ മതി. ഇനി ഒരു പ്ലേറ്റിലോട്ട് നമ്മൾ മിക്സ് ചെയ്ത മസാലയുള്ള റൈസും മസാലയില്ലാത്ത റൈസും കൂടി മിക്സ് ചെയ്ത് വിളമ്പി കൊടുക്കാം. അപ്പോൾ ചിലവർക്ക് നല്ല മസാലയുള്ള ചോറാവും ഇഷ്ടം, ചിലർക്ക് മസാല കുറഞ്ഞതായിരിക്കും ഇഷ്ടം. അപ്പോൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വിളമ്പി കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ biriyani തയ്യാറാക്കുമ്പോൾ ഇതുപോലെ തയ്യാറാക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യൂ. ഇനി ഈ പെരുന്നാളിന് സൂപ്പർ മലബാർ ചിക്കൻ biriyani തന്നെ ആവട്ടെ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. Thank you.